അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അൽഹംദുലില്ലാ. അങ്ങനെ നമ്മൾ ഒരു റംസാനും കൂടി അള്ളാഹു നമുക്ക് ആയുസ് നീട്ടിത്തരികയും നമ്മൾ ഒരു റംസാനിൽ എത്തിച്ചേരുകയാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നമ്മൾ റംസാനിൽ പ്രവേശിക്കുകയാണ്. അള്ളാഹു നമ്മുടെ ഈ റമദാൻ ഖുശൂ ഖുദുവോട് കൂടിയിട്ട് ഇഖ്ലാസോട് കൂടിയിട്ട് ഇബാദത്തുകളെല്ലാം ചെയ്യുവാനും അതെല്ലാം സാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കുകയും നമ്മളെയും മറ്റു മുഅ്മിനുകളെയും ഒരുമിച്ച് സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരുകയും ചെയ്യണമേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ സൗദി അറേബ്യയുടെ ഉംറ നിയമങ്ങളൊക്കെ കുറച്ച് എളുപ്പമായതുകൊണ്ട് പല ആളുകളും ഒറ്റക്കും ചില ആളുകൾ കാഫിലയുമായിട്ട് ഉംറയ്ക്ക് പോകുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഹറമിലെത്തിക്കൊണ്ടിരിക്കുകയാണ് റമദാനിൽ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ സന്ദർഭത്തിൽ പല ആളുകൾക്കും നഷ്ടപ്പെടുന്ന ഒരു വലിയൊരു നഷ്ടം അത് ജനങ്ങളുടെ മുൻപിൽ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരിക്കൽ റമദാനിൽ ഞാനും കുടുംബവും ഉംറയ്ക്ക് പോയപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനെയും കുടുംബത്തെയും ഇശാ നമസ്കാരത്തോടനുബന്ധിച്ച് ഹറമിനകത്ത് ഞങ്ങൾ കണ്ടുമുട്ടുകയുണ്ടായി. അങ്ങനെ ഞങ്ങൾ പരസ്പരം സ്നേഹം പങ്കുവച്ചതിന് ശേഷം ഞാനും എൻ്റെ സുഹൃത്തും കൂടിയിട്ട് തറാവിയ ഒരുമിച്ച് നമസ്കരിക്കുകയുണ്ടായി. പത്തറക്കാലത്ത് നമസ്കരിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം തറാവിയ ഡിസ്കണ്ടിന്യൂ ചെയ്ത് അദ്ദേഹം തവാഫ് ചെയ്യാൻ വേണ്ടി പോയി. പോകുമ്പോൾ എന്നോട് പറഞ്ഞു, നമുക്ക് ഒരുമിച്ച് പോകാം നമ്മുടെ ഹോട്ടലിലേക്ക്, നിങ്ങൾ ഇന്ന വാതിൽക്കൽ നമ്മൾ കണ്ടുമുട്ടാമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ പറഞ്ഞതനുസരിച്ചിട്ട് എൻ്റെ തറാവിയ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ തവാഫ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പറഞ്ഞ വാതിലിൽ വെച്ച് കണ്ടുമുട്ടുകയും ഞങ്ങളുടെ ഹോട്ടലിലേക്ക് ഞങ്ങൾ നടക്കുകയും ചെയ്തു. നടക്കുന്നതിനിടെ അദ്ദേഹം എന്നോട് പറഞ്ഞു, റമദാനിലും അല്ലാത്തപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നമസ്കാരം പതിനൊന്നിൽ കൂടുതൽ നമസ്കരിച്ചിട്ടില്ല, പതിനൊന്നര കാലത്തിൽ കൂടുതൽ നമസ്കരിച്ചിട്ടില്ല എന്ന് സഹിയായിട്ടുള്ള ഹദീസ് ഐഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പതിനൊന്നിൽ കൂടുതൽ നമസ്കരിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ തറാവിയ നമസ്കരിച്ചതിൻ്റെ ഇരുപത് റക്കാലത്ത് ഇരുപത്തിമൂന്ന് റക്കാലത്ത് ഞാൻ തറാവിയ നമസ്കരിച്ചതിൻ്റെ പ്രതിഫലം എനിക്കുണ്ടോ? ഉണ്ട്. നിങ്ങൾ തവാഫ് ചെയ്തതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കുണ്ടോ? അതുമുണ്ട്. പിന്നീട് ഞാൻ അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിച്ചു, നമുക്ക് രണ്ടുപേർക്കും രാത്രി മുഴുവൻ നമ്മൾ ഇബാദത്തിൽ ചെലവഴിച്ചു എന്ന ഒരു പ്രതിഫലം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം കുറച്ച് ആലോചിച്ചിട്ട് പറഞ്ഞു, ഇല്ല. ഞാൻ പറഞ്ഞു, എന്നാൽ എനിക്കുണ്ട്.
ഞാൻ രാത്രി മുഴുവൻ, ഇന്ന് രാത്രി മുഴുവൻ ഞാൻ ഇബാദത്തിൽ ചെലവഴിച്ചതായിട്ട് എനിക്ക് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഞാനും നിങ്ങളും പോകുന്നു, നമ്മൾ രണ്ടുപേരും ഹോട്ടലിലെത്തുന്നു, നമ്മളെന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. രാത്രി മുഴുവൻ നമ്മൾ ഇബാദത്തിലില്ല. പക്ഷേ എന്നെ രാത്രി മുഴുവൻ ഞാൻ ഇബാദത്തിലുള്ളതായിട്ട് അള്ളാഹ് രേഖപ്പെടുത്തുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് എൻ്റെ മൊബൈൽ ഫോൺ തുറന്നുകൊണ്ട് ഞാൻ ഹദീസ് കാണിച്ചു കൊടുത്തു. തിർമിദിയുടെ ഹദീസാണ്, ഹദീസ് നമ്പർ എണ്ണൂറ്റിയാറ്. ഇതേ ഹദീസ് തന്നെ അബൂദാവൂദ്, ഇബ്നു മാജ, പിന്നെ നസായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്ക്രീൻ പോസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഹദീസ് വായിക്കാം. ഈ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഒരാൾ ഇമാമ് നമസ്കരിച്ച് തീരുന്നത് വരെ, തറാവിയ നമസ്കരിച്ച് തീരുന്നത് വരെ അദ്ദേഹത്തോടൊപ്പം നമസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ രാത്രി മുഴുവൻ ഇബാദത്തിലാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹ്ക്ക് വേണ്ടി രേഖപ്പെടുത്തും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ താഴെ കൊടുത്തിട്ട് നിങ്ങൾക്ക് വായിക്കാം. അതിൽ പറയുന്നത് എത്ര ഇമാമാണോ, രണ്ടോ മൂന്നോ ഇമാമോ, ഇത് ഇവിടെ വിഷയമാകുന്നില്ല. ഇമാമുകളൊക്കെ നമസ്കരിച്ച് തീരുന്നത് വരെ നമ്മൾ ആ തറാവിയ നമസ്കരിച്ചിരിക്കണം. അപ്പോൾ ഇവിടെ ചില ആളുകൾ ഞാൻ മുജാഹിദാണ് സലഫിയാണ് എന്ന വ്യത്യാസം കൊണ്ട് അവർക്ക് ഒരു വലിയൊരു നഷ്ടം സംഭവിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. നിങ്ങൾ ഹറമിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ വന്നിട്ട് നിങ്ങൾ എട്ടും മൂന്നും പതിനൊന്നര കാലത്ത് നമസ്കരിക്കുന്ന നമസ്കാരങ്ങൾ പങ്കെടുക്കുന്നത് അത് അഫ്വൽ തന്നെ, അതിനെ നിഷേധിക്കുന്നൊന്നുമില്ല. എന്നാൽ ഏത് പള്ളിയിൽ നിങ്ങൾ ചെന്നെത്തപ്പെട്ടുവോ, നാട്ടിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ യാത്രയിൽ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലാണെന്നുണ്ടെങ്കിലും തറാവിയ നമസ്കാരത്തിൽ നിങ്ങൾ ഏത് പള്ളിയിൽ എത്തപ്പെട്ടുവോ ആ പള്ളിയിൽ എത്ര എത്ര റക്കായത്ത് നമസ്കരിക്കുന്നുവോ ആ റക്കായത്തുകൾ മുഴുവൻ നിങ്ങൾ നമസ്കരിച്ചിരിക്കണം എന്നുള്ളതാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോൾ ആരൊക്കെയാണോ ഹറമിൽ, മസ്ജിദിൽ ഹറമിലുള്ളത്, അവർ സാധാരണ പത്ത് റക്കായത്ത് നമസ്കരിച്ചതിന് ശേഷം എഴുന്നേറ്റ് പോയി തറ ഈ തവാഫ് ചെയ്യുന്ന ആ പ്രവൃത്തിനേക്കാളും അഫ്ദലായിട്ടുള്ളത് ഹറമിലുള്ള ഇരുപത്തിമൂന്ന് റക്കായത്ത് നമസ്കരിക്കലാണ്. ആ നമസ്കരിച്ചതിന് ശേഷം നിങ്ങൾക്ക് തവാഫ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ രാത്രി മുഴുവൻ നമസ്കാരത്തിലായിരുന്നു അല്ലെങ്കിൽ ഇബാദത്തായിരുന്നു എന്ന് നിങ്ങൾക്ക് വേണ്ടി അള്ളാഹു രേഖപ്പെടുത്തുന്നു. ഇവിടെ നിങ്ങൾ ആ എട്ടും മൂന്നും പതിനൊന്ന് റക്കായത്തിൽ കൂടുതൽ നമസ്കരിക്കുകയില്ല എന്നിട്ടുള്ള ആ നിർബന്ധ ബുദ്ധി ഇവിടെ ഉപേക്ഷിക്കുകയാണ് അതിൻ്റെ ശരിയായിട്ടുള്ള വശം. കാരണം നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് വലിയൊരു ഫളലാണ്. കാരണം രാത്രി മുഴുവൻ നമസ്കാരത്തിലായിരുന്നു അല്ലെങ്കിൽ ഇബാദത്തിലായിരുന്നു എന്ന് പറയുമ്പോഴൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ തറാവിയ കഴിഞ്ഞതിന് ശേഷം ഹോട്ടൽ റൂമിൽ പോയിട്ട് മൂന്നോ നാലോ മണിക്കൂറൊക്കെ നമ്മൾ കിടന്നുറങ്ങുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഫജർ നമസ്കാരത്തിന് വേണ്ടി വരുന്നത്. അപ്പോൾ ആ ഉറങ്ങുന്നത് പോലും നമ്മൾ ഇബാദത്തിലായിരുന്നു എന്ന് രേഖപ്പെടുത്തപ്പെടുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയത്തിൽ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഹദീസ്.
ഹറമിൽ ആരെങ്കിലുമൊക്കെ ഇത്തവണ ഉമറയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഈ വിവരം അറിയിപ്പിച്ചു കൊടുക്കുക. ഇവിടെ നിങ്ങൾ മുജാഹിദാണ്, സലഫിയാണ്, എ കെ ആണ്, എ പി ആണ് എന്ന ആ വ്യത്യാസം കണക്കാക്കാതെ ഹറമിൽ നമസ്കരിക്കുന്ന അത്രയും റക്കാത്തുകൾ, എത്ര ഇമാമുകളുണ്ടോ, രണ്ട് ഇമാമോ മൂന്ന് ഇമാമോ നാല് ഇമാമോ ആയിക്കൊള്ളട്ടെ, അത് വിഷയമല്ല. നമസ്കാരം തീരുന്നത് വരെ ആ നമസ്കാരത്തിൽ മുഴുവൻ നിങ്ങൾ പങ്കുകൊള്ളുകയാണെന്നുണ്ടെങ്കിൽ ആ രാത്രി മുഴുവൻ നിങ്ങൾ നമസ്കരിച്ചതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വേണ്ടി രേഖപ്പെടുത്തും. ഈ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു നമുക്ക് സത്യം സത്യമായി കണ്ടെത്താനും അതിനെ അനുധാവനം ചെയ്യാനും തെറ്റ് തെറ്റായി കണ്ടെത്താനും അതിൽ നിന്ന് വിട്ടുനിൽക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.